ഓം ശരവണ ഭവായ നമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായി ശ്രീ രജിത് ജിയെ പറ്റിയിട്ട് കേൾക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് ബഹ്റിനിലുള്ള രഞ്ജിത്ത് ഏട്ടനാണ് പറയുന്നത്. ഇദ്ദേഹത്തിനെ പറ്റിയിട്ട് എഴുതിയ ആർട്ടിക്കിളിനെ പറ്റി തന്നിട്ട് Mohanlal സാറ് കാണേണ്ട ഒരാളാണെന്ന് പറയുകയും ഇദ്ദേഹം എഴുതിയൊരു ബുക്ക് നമുക്ക് അയച്ചു തരികയും ചെയ്തു. അത് ഞാൻ ആ സമയത്ത് Mohanlal സാറിന് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ എ ബി സി മലയാളത്തിലുള്ള കുറച്ച് ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് ഞാനത് തിരിച്ചോർത്തത്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ ഇങ്ങനെ ഒരു പുസ്തകം ഞാൻ രണ്ട് വർഷം മുന്നേ ഇദ്ദേഹം അയച്ചിട്ട് തന്നായിരുന്നു, അങ്ങത് വായിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല ഞാനത് വായിച്ചില്ല എന്ന് പറഞ്ഞു. ആ ബുക്ക് അവിടെ ഒന്നും തപ്പിട്ടപ്പം കാണുന്നില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ ആ വടയാർ സുനിൽ അദ്ദേഹത്തെ വിളിക്കുകയും ആ ബുക്ക് ഞാൻ അറേഞ്ച് ചെയ്തിട്ട് ലാൽ സാറിന് കൊടുക്കുകയും ചെയ്തു. അത് ഒരു ദിവസം കൊണ്ട് തന്നെ വായിച്ചു കഴിഞ്ഞപ്പോൾ രജിജിക്ക് സാറിനെ കാണാനുള്ള ആഗ്രഹമുണ്ടെന്ന് അറിയുകയും പെട്ടെന്ന് തന്നെ ഒരു മീറ്റിംഗ് മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ നടക്കുകയും ചെയ്തു. എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പുസ്തകത്തിനുപരിയായി ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന യുഗപ്പിറവിക്ക് മുന്നിൽ വേറെ ഒരുപാട് ഫോർമാറ്റുകളിലോട്ട് വരാനുള്ള ഒരു നിയോഗം മുരുകസ്വാമിയുടെ അനുഗ്രഹത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ ഉടനെ തന്നെ. ഓക്കെ, L M R കെക്കും രജിത് ജിക്കും എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ അറിയിക്കുന്നു. Thank you.